നമ്മൾ ചിന്തിക്കുന്നത് പോലെയും പ്രതീക്ഷിക്കുന്നത് പോലെയും ആയിരിക്കണമെന്നില്ല ഒരു ദൈവപ്രവൃത്തി ദൈവം നമ്മുടെ ചില പ്രത്യേക വിഷയങ്ങളുടെ മേൽ വെളിപ്പെടുത്തുന്നത്. എന്നാൽ അതിൻ്റെ ഒടുവിൽ നമുക്ക് മനസ്സിലാകും ഒരു വലിയൊരു ദൈവപ്രവൃത്തിക്ക് വേണ്ടിയായിരുന്നു കർത്താവ് ഇങ്ങനെ ചെയ്തതെന്ന്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നമ്മൾ ചില ആഴ്ചകളായിട്ട് ചിന്തിക്കുന്നത് യെഹോശാഫാത്തിൻ്റെ ലൈഫാണ് അല്ലേ? അവൻ്റെ ലൈഫിൽ ദൈവം ചെയ്ത ഒരു സുപ്രധാനമായ ഒരു പ്രവൃത്തിയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് യെഹോശാഫാത്തിൻ്റെ പ്രാർത്ഥനയും ആ പ്രാർത്ഥനയിൽ യെഹസിയേൽ എന്ന് പറയുന്ന ഒരു യൗവനക്കാരൻ്റെ മേൽ ദൈവശബ്ദം പ്രവചനാത്മാവ് കടന്നു വരികയും ആ പ്രവചന ശബ്ദം യെഹോശാഫാത്ത് കേട്ട് വിശ്വസിച്ച് സാഷ്ടാംഗം വീഴുകയും ദൈവജനം ദൈവത്തെ നമസ്കരിക്കാനായിട്ട് വീണ് നമസ്കരിക്കുകയും കോരഹ്യരും ആമേൻ കെഹാത്യരുമായ പുരോഹിതവർഗം എഴുന്നേൽക്കുകയും ചെയ്യുന്നതാ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചത്. എന്നിട്ട് യെഹോശാഫാത്ത് ജനത്തെ നോക്കി പറയുക, നിങ്ങൾ ഉറച്ചു നിൽപ്പീൻ, പ്രവാചകന്മാരെ വിശ്വസിപ്പീൻ, അവർ പറഞ്ഞതുപോലെ നമ്മുടെ ലൈഫിൽ സംഭവിക്കും. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ഇത്രയാ ചിന്തിച്ച് നിർത്തിയത്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് രണ്ട് ദിനവൃത്താന്തം ഇരുപതിൻ്റെ ഇരുപത്തിയൊന്ന്. പിന്നെ അവൻ ജനത്തോട് ആലോചിച്ചിട്ട് വിശുദ്ധാലങ്കാരം ധരിച്ച് സൈന്യത്തിന് മുമ്പിൽ നടന്നുകൊണ്ട് വാഴ്ത്തുവാനും യഹോവയെ സ്തുതിപ്പീൻ, അവൻ്റെ ദയ എന്നേക്കുമുള്ളതല്ലോ എന്ന് ചൊല്ലുവാനും യഹോവയ്ക്ക് സംഗീതക്കാരെ നിയമിച്ചു. ഒരു രാജാവും ഒരിക്കലും പ്രയോഗിച്ചിട്ടില്ലാത്ത ഒരു യുദ്ധതന്ത്രം ദൈവാത്മപ്രേരിതമായിട്ട് യെഹോശാഫാത്ത് ചെയ്യുകയാണ്. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിച്ചോ? വിശുദ്ധ അലങ്കാരം ധരിച്ചു. ഇതെന്തിനാ കാണിക്കുന്നത് അറിയാമോ? നമ്മുടെ ജീവിത വസ്ത്രത്തെയാണ് കാണിക്കുന്നത്. ദൈവത്തെ ആരാധിക്കുന്ന ഞാനും നിങ്ങളും ജീവിതം ക്ലിയറാക്കി വേണം ആരാധിക്കാൻ. ജീവിത വിശുദ്ധി കീപ്പ് ചെയ്യാതെ ഞാൻ നിങ്ങൾ ദൈവത്തെ ആരാധിക്കാൻ മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞാൽ ആരാധനയിൽ ദൈവം പ്രസാദിക്കണമെന്നില്ല, ആരാധനയ്ക്ക് ദൈവം മറുപടി തരണമെന്നില്ല. ഇവിടെ വിശുദ്ധ അലങ്കാരം ധരിച്ചുകൊണ്ട് യഹോവയായ ദൈവത്തെ യെഹോശാഫാത്ത് ആരാധിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ നമ്മൾ കാണുന്നു, യഹോവയെ സ്തുതിപ്പീൻ, അവൻ്റെ ദയ എന്നേക്കുമുള്ളതല്ലോ എന്ന് ചൊല്ലുവാൻ സംഗീതക്കാരെ നിയമിച്ചു. ഏറ്റവും വലിയൊരു യുദ്ധതന്ത്രമായത്.
കാരണം ദൈവം ഇവിടെ ഒരു കാര്യം പറഞ്ഞു, യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റെതാ. ദൈവം ഈ വിഷയം ഏറ്റെടുക്കുകയാണ്. ദൈവം ഈ വിഷയത്തിനകത്ത് ഒരു വലിയ പ്രവൃത്തി വെളിപ്പെടുത്താനായിട്ട് പോകുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റേതായ രീതിയിൽ പോയെങ്കിൽ മാത്രമേ ഇതിനകത്ത് ദൈവനാമം മഹത്വപ്പെടത്തുള്ളെന്ന് യെഹോശാഫാത്തിനറിയാം. പ്രിയ ദൈവമക്കളെ, ഞാൻ നിങ്ങൾ പല സന്ദർഭങ്ങളിൽ ദൈവാലോചനകൾ കേൾക്കുന്നവരല്ലേ, ദൈവശബ്ദം കേൾക്കുന്നവരല്ലേ? ആ ദൈവശബ്ദത്തെ നിവർത്തീകരിപ്പാൻ നമ്മുടെ സമർപ്പണവും നമ്മുടെ ആ ഒരു ആമേൻ ദൈവസന്നിധിയിലെ വിധേയത്വവുമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം പറയുന്ന ചില കാര്യങ്ങൾ അനുസരിക്കാനുള്ളൊരു മനസ്സും, അല്ലാതെ അതിനകത്ത് കയറി നമ്മുടെ ബുദ്ധി ഉപയോഗിക്കുന്ന പ്രവണത വേണ്ട. ഒരിക്കലും ദൈവത്തെ സഹായിപ്പാൻ ബുദ്ധി കൊണ്ട് ഞാൻ നിങ്ങൾ ശ്രമിക്കരുത് കേട്ടോ. ഇവിടെ യെഹോശാഫാത്ത് അങ്ങനെ ചെയ്തില്ല. പിന്നെന്ത് ചെയ്തു? ആരാധനയ്ക്കായിട്ട് അവൻ തയ്യാറായി. ജീസസ്. ഭവനത്തിനകത്താണോ നിങ്ങൾ പ്രയാസം അനുഭവിക്കുന്നത്? നിങ്ങളായിരിക്കുന്ന ചില പ്രത്യേക വിഷയങ്ങൾക്കകത്താണോ നിങ്ങൾ പ്രതികൂലങ്ങളിലൂടെ പോകുന്നത്? ഒന്നും ചെയ്യണ്ട. അവൻ നല്ലവനല്ലോ, ദയ എന്നുമുള്ളത്, അവൻ വല്ലഭനല്ലോ, സ്തുതി എന്നും അവൻ. സ്തുതിച്ചു തുടങ്ങുക, സ്തുതിച്ചു തുടങ്ങുക. യെസ്, പരിശുദ്ധാത്മ പ്രേരിതനായി ഞാൻ നിങ്ങളോട് പ്രവചനാത്മാവിൽ വിളിച്ചു പറയുന്നു, സ്തുതിച്ചു തുടങ്ങും. ആരെ സ്തുതിച്ചു തുടങ്ങാൻ? ദൈവത്തെ സ്തുതിച്ചു തുടങ്ങുക. കാരണം സ്വർഗത്തിലെ ദൈവം സർവസന്നാഹങ്ങളുമായി, സർവപരിവാരങ്ങളുമായി, സ്വർഗീയ സൈന്യവുമായി ആ സ്തുതി സ്വീകരിക്കുവാൻ എൻ്റെ നിങ്ങളെ അടുത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ആ വിഷയത്തിനകത്ത് ശാശ്വത പരിഹാരമുണ്ടായിരിക്കും. ദൈവം എഴുന്നേൽക്കുന്നു, അവൻ്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു. അതേ പ്രിയ ദൈവമക്കളെ, അങ്ങനൊരു ദൈവപ്രവൃത്തി കർത്താവ് എനിക്കും നിങ്ങൾക്കും വേണ്ടി ചെയ്യാൻ പോവുകയാണ്. ചെയ്യാൻ പോവുക, ഒരു സംശയമില്ല കേട്ടോ. കർത്താവ് അത് ചെയ്യും. കർത്താവ് അത് ചെയ്തിരിക്കും. ദൈവനാമത്തിൻ്റെ മഹത്വത്തിനായിട്ട് ചെയ്തിരിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയെ സ്തുതിക്കേണ്ടതിൻ്റെ ആവശ്യകത, അങ്ങയെ ആരാധിക്കേണ്ടതിൻ്റെ ആവശ്യകത യെഹോശാഫാത്തിൻ്റെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങ് ഞങ്ങളോട് സംസാരിച്ചതിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഭയങ്കര നിറവ് വന്ന് വീഴട്ടെ. അങ്ങേ ആത്മാവിൽ ആരാധിപ്പാൻ, പ്രതിസന്ധികളുടെ മുമ്പിൽ, പ്രതികൂലങ്ങളുടെ നടുവിൽ പകച്ചു പോകുകയല്ല, മറിച്ച് ഉറച്ചു നിന്ന് ദൈവം വരുത്തുന്ന രക്ഷ കാണാനുള്ള ദൈവിക കരുത്ത് പകരുന്ന കൃപകൾക്കായി സ്തോത്രം. ബലവും ശക്തിയും കൃപയും മഹത്വവും അങ്ങേക്കർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara.
ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.